അയില മത്തി കേര ശാരി സരിത ജീന.
ഓ ആഹാ, ക്യാ ബാത്.
നമ്മള് ഇനി ഓണ ചേച്ചി എന്റെ ചേച്ചി
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. വാ സൂപ്പർ, വാ സൂപ്പർ.
ഈ സ്രാവിന്റെ കുഞ്ഞിനെ ഒന്ന് നിലത്ത് വെച്ചോട്ടെ.
ആ
ഓക്കെ ചേച്ചി, നമ്മള് ഓണത്തിന്റെ ഇടയ്ക്ക് നമ്മൾ പൂക്കളിടും, ബാക്കി എല്ലാം ചെയ്യും.
ആ
പക്ഷെ ഇന്ന് ഓണത്തിന്റെ ഇടയ്ക്ക് ഒരു മീൻ കച്ചവടം നടക്കാൻ പോവാണ്.
അതാണ് ഭയങ്കര സർപ്രൈസിങ്.
അതെ അതെ, അത് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ആ
ഇനി നമ്മുടെ മണി സ്കിറ്റ് വരുന്ന സമയത്ത് ഒരു സ്കിറ്റിന്ന് ഒരു ബെസ്റ്റ് പെർഫോമർ ഓണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും.
ആ ഇത് ഇത് നമ്മുടെ മിൽമ സ്പോൺസർ ചെയ്യല്ലേ?
യെസ് ചേച്ചി.
അതാണ്.
കിറ്റ് തുടങ്ങിയില്ല, ആ മീൻ തല ചിരിച്ചു തുടങ്ങി.
അപ്പം ചേച്ചി ഓൾ the best കൊടുത്ത് ഇവരെ നമുക്ക് ആദ്യം ബാറ്ററി ഓൺ ചെയ്യണം. ബാറ്ററി ഓൺ ആണോ? ബാറ്ററി ഓൺ ആവണം.
അതെ.
അത് മാത്രല്ല നിങ്ങൾ ഓൺ ആവണം. ഓണമാണ്, ഓണത്തിന് നമ്മൾ ഓൺ ആയില്ലെങ്കിൽ പിന്നെ എന്ന് ഓൺ ആവാണ്?
ഓണാവും.
അപ്പം ഓൾ the best guys.
ഓ മീനേ മീനേ മീനേ. ചേട്ടാ ദേ അയല അയല, പച്ച അയലയാ. ചേച്ചി ചേച്ചി വാ വാ വാ. ചേച്ചി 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 ചേച്ചി, ദേ നോക്ക് ദേ നോക്ക് ചേച്ചി, മീനാ.
ആ എനിക്കെന്ത് ആരാധനയാണെന്ന് അറിയാമോ? ദൃശ്യം ഞാൻ മൂന്ന് വട്ടം കണ്ട്. ഒളിമ്പിനന്നോടില്ല പാട്ട് സീൻ. അല്ലേലും ചില സിനിമാ നടിമാരെ മേക്കപ്പ് ഇല്ലാതാണ്ട വേറൊരു രൂപമാ.
ചേച്ചി കളിയാക്കല്ലേ ചേച്ചി, ഞാനിവിടെ ജീവിക്കാൻ വന്നിരിക്കുന്നതാ.
ജീവിക്കാനോ? അപ്പൊ മീൻ വിൽക്കാനല്ലേ?
ഇന്ന് ഒരു മീനും വിറ്റിട്ടില്ല ചേച്ചി, കുറച്ച് മീൻ എടുക്ക ചേച്ചി.
ഓണത്തിന് ആരെങ്കിലും മീൻ മേടിക്കോ? എല്ലാരും സദ്യയല്ലേ? നീ സദ്യ വെക്ക് പെണ്ണേ.
എന്റെ ഭർത്താവേ കടലിൽ പോയി വല വീശാലുണ്ടല്ലോ സദ്യ കിട്ടത്തില്ല, മീനേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് വിറ്റാലേ ചേച്ചി എനിക്ക് ഓണം കൂടാൻ പറ്റത്തുള്ളൂ. ചേച്ചി കുറച്ച് മീൻ എടുക്ക ചേച്ചി.
എന്റെ കയ്യിൽ ഓണക്കോടി എടുക്കാനുള്ള പൈസയേ ഉള്ളൂ.
ആ പൈസക്ക് എടുക്ക ചേച്ചി.
എന്നിട്ട് വേണം ഈ ഓണത്തിന് ഈ അയില കൊടുത്തോണ്ട് ഞാൻ വെളിയിലോട്ട്.
ചെറിയ കുഞ്ഞുങ്ങളാ, ഭർത്താവാണെങ്കി വല്ലപ്പോഴും പണിക്ക് പോകത്തുള്ളൂ.
ഞാൻ ആദ്യമായിട്ടാ ഇതേപോലെ ഒരു കച്ചവടക്കാരെ കാണും.
അതെന്താ ചേച്ചി?
വിൽക്കുന്ന മീന്റെ കുടുംബകാര്യം വരെ നിനക്കറിയാലോ.
ഞാൻ ഇതിന്റെ കുടുംബകാണിയല്ല പറഞ്ഞത്, എന്റെ കുടുംബകാരിയാ പറഞ്ഞത്. അനിയത്തി അനിയത്തി അനിയത്തി, ദാണ്ടെ നല്ല പച്ച അയല.
അതിനെ ഞാൻ പൂക്കളം ഇടാനേ പൂ മേടിക്കാൻ ഇറങ്ങിയതാ.
പൂ മേടിക്കണ്ട അനിയത്തി, നല്ല അയലയുണ്ട്.
ഈ അയല ഉണ്ടോ നാളെ ഞാൻ മുറ്റത്ത് നിരത്തി വെച്ചാ മതിയോ?
നീ എന്റെ കൂടെ പഠിച്ച ചൂരത്തല?
ഉം, ചാരുലത.
ചാരുലത.
ആ,
എന്റെ കൂടെ പഠിച്ച ചാരുലത.
ആ.
ഞാൻ എന്ത് ചെയ്തു?
ഒരേ ക്ലാസ്സിൽ പഠിച്ച് ഞാൻ നിനക്ക് ചേച്ചിയും ഇവിടെ അനിയത്തിയും അല്ലേ?
ഏ, എന്റെ മെക്കിട്ട് കയറാൻ വന്നാണ്ടല്ലോ, ഞാൻ നല്ല മലയാള ഭാഷ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെ എഴുത്തച്ഛനല്ലേ മീമിക്കായിരിക്കണത്.
കുട്ടി സങ്കടപ്പെടണ്ട കേട്ടോ. ആ കുട്ടി സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ അങ്ങനെ തന്നെയാ കേട്ടോ.
അയ്യേ, ഇവിടെ ഭാഷയും പഠിച്ച് നോക്കിയേ.
എന്തേ കൊള്ളില്ലെന്നുണ്ടോ?
ആ കൊള്ളില്ല, കുളപ്പുള്ളിലേക്ക് മഞ്ഞ് വാരി ഡബ് ചെയ്ത പോലെ.
നീ എന്തിനു വേണ്ട കൊറേ നേരം കൊണ്ട് പറയുന്നത്? നീ എവിടെ കിടന്ന് തെളിക്കുക? നിർത്ത നീ ഒന്ന്, നീ ഒന്ന് അടങ്ങ്, നീ ഒന്ന് പൊടിക്ക് അടങ്ങ്.
അങ്ങ് താഴോട്ടിറങ്ങി വാ, ചാരുലതയായിട്ട് വാ. ആ
നിർത്തി രണ്ടാണ് ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കരുത്, ഇത് എന്റെ സ്ഥലമാണ്. ഇതെന്താ?
ഞങ്ങൾ ആദ്യമായിട്ടാണ് ചന്തയുടെ മുതലാളിയെ കാണുന്നത്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ചന്തയുടെ മുതലാളിയെ കാണുന്നത്.
അല്ല, ഇത് പത്ത് വർഷമായിട്ട് ഞാൻ ഈ മീനുമായിട്ട് ഇവിടെ ഇരിക്കുവാ.
പറഞ്ഞത് നന്നായി, ഫ്രഷ് ആണെന്ന് പറഞ്ഞ മേടിച്ചോണ്ട് പോയേനെ. പത്ത് വർഷം പഴക്കമുള്ള മീനാണല്ലേ.
ഇതല്ല, ഞാൻ ഇവിടെ കച്ചവടം തുടങ്ങാൻ ഇട്ടത്.
ആ
ചേച്ചി, നിങ്ങൾ ബോട്ടിലാണോ അവിടെ മീൻ പിടിക്കാൻ പോണേ?
അല്ല, രാവിലെ അഞ്ച് മുപ്പതാകുമ്പോഴത്തേക്ക് ഉൾക്കടലിലേക്ക് ഒരു K S R T C ഉണ്ട്, അതേ കയറി പോകും.
ആ ആ ആ.
നീ കൂടുതൽ സംസാരിക്കരുത്. ഇതേ പോണക്കൊരു ഓണത്തിന് സ്കൂളിൽ നിന്ന് മാവേലിയുടെ വേഷം കെട്ടാൻ കൊടുത്ത പൈസ എടുത്ത് പുട്ടടിച്ചവളാ ഇവള്.
എന്നിട്ട്
എന്നിട്ട് സാറ് വന്നപ്പോ ഒരു തൊട്ടി വെള്ളം കോരി അങ്ങ് ഒഴിച്ച് മണ്ണിൽ കൂടെ കിടന്നങ്ങ് ഉരുണ്ട്. സാറ് ചോദിച്ചപ്പോ പറയുവാന്നേ, ചവിട്ടിത്താഴത്തിന് ശേഷമുള്ള മാവേലിയാണ്.
D, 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 D. ഈ കണക്ക് സാറിനെ ഊഞ്ഞാലാട്ടിയ കഥ എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ.
അതെന്ത് കഥ?
അയ്യാ, എന്തൊരു ഉത്സാഹം.
നീ പറയടി.
ചേച്ചി നിങ്ങൾ കേക്കണം. ആ കണക്ക് സാറിനെ ആദ്യം ഒരു ആട്ടാട്ടിയ കണക്ക് സാർ തിരിച്ചു വന്നു, രണ്ടാമതൊരു ആട്ടാട്ടിയ കണക്ക് സാർ തിരിച്ചു വന്നു, മൂന്നാമതൊരു ആട്ടാട്ടിയപ്പോ കണക്ക് സാറിന്റെ മുണ്ട് മാത്രമേ ഉള്ളൂ. ഓണപ്പരിപാടി തീരുന്നത് വരെ കണക്ക് സാർ ആ മാവിന്റെ മണ്ടയിലായിരുന്നു. ഓണപ്പരിപാടി തീർന്നതിന് ശേഷമാണ് ഊഞ്ഞാലി കയറ്റി അവള് മുണ്ട് കൊടുത്തു വിട്ടത്.
അതെന്താ ഓണം കഴിയുന്നിടം വരെ നിന്നത്?
ആ കണക്ക് സാറിന്റെ പപ്പടം കൂടെ അവക്ക് തന്നെ കൊതിച്ച്.
ഞാൻ ആഹാരം കാണാതെ കിടക്കുന്നൊന്നും അല്ല,
നീ എപ്പോ നോക്കിയാലും എന്റെ കുറ്റേ പറയത്തുള്ളൂ, നീ എന്നെ കുറിച്ച് നല്ലതൊന്നും പറയത്തില്ലേ.
നല്ലത് വേണ്ടേ?
ചേച്ചി നീ കേ ചേച്ചി നിങ്ങൾ കേക്കണം കേട്ടോ.
ആ പറ.
ഓണപ്പരിപാടിക്ക് ഞാൻ നേതൃത്വം കൊടുത്ത എന്റെ നാടക ടീം, ഷോ നാടകം വടംവലി ടീമിനായിരുന്നു ഫസ്റ്റ് പ്രൈസ്. അതിന്റെ ട്രോഫി ഇപ്പോഴും എന്റെ വീട്ടിൽ ഇരിപ്പുണ്ട്. ആ
അതല്ലേലും പണ്ടേ ഇവള് മറ്റുള്ളവരെ വലിപ്പിച്ച് സമ്മാനം മേടിക്കാൻ മിടുക്കിയ. അതൊക്കെ ഞാൻ എന്റെ ഒരു ഒറ്റ ഓണപ്പാട്ടുണ്ടല്ലേ ഓണാഘോഷം കളർഫുൾ ആയത്.
ആ അയ്യേ, അത് നിന്റെ ഓണപ്പാട്ടായിരുന്ന?
ആ
ഞാൻ വിചാരിച്ച ആ മൈക്കിന്റെ ഹൗളിംഗ് ആണെന്ന്. ആ ചേട്ടന്മാർ അവിടെ ഇവിടെയൊക്കെ പിടിച്ച് തിരിക്കുന്നുണ്ടായിരുന്നടേ. ആ
കൊറേ നേരം കൊണ്ട് നീ എന്നോട് ചൊറിയുവാ. നീ ആരാടി ഗ്യാസ് കുട്ടിയെ കയറി പോന്ന?
ആ ആ ആ നീ നീ
ആരാടി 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 ആരാടി
അയ്യോ എന്റെ മീൻ. അയ്യോ അയ്യോ, താടി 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 താടി.
അടി ആരാടി?
എന്നെ കൊണ്ട് ഈ പെണ്ണുമ്പോൾ തള്ളിയിടുവല്ലേ? എടി എടി എടി, നീ ഇനി പാട്ട് പാടുകൂടി, നീ ഇനി പാട്ട് പാടുകൂടി, പാട്ട് പാടുകൂടി, നീ നീ ഇനി പാട്ട് പാടുകൂടി.
അയ്യോ എന്റെ എടി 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 എടി, വിടറി വിടറി വിടറി.
നിങ്ങൾ പോയ നിങ്ങളെ ചീഞ്ഞായാലേ കൊണ്ട് കുറെ നേരമായി. എടി എടി, നിന്നെ കൊല്ലാൻ കിട്ടിയ അവസരം ഞാൻ പാടാകത്തില്ല.
ഇവിടെ എടി, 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 വിടറി വിടറി വിടറി. നീ ഓണക്കോടി മേടിക്കാൻ വന്നല്ലേ? നീ പോടി അതിലെ. നീ പൂ മേടിക്കാൻ വന്നല്ലേടി? നീ അതിലേ പോടി.
ആദ്യം ഓണത്തലത്ത് വീട്ടല്ലേ?
ആദ്യം ഇവിടുത്തെ ഓണത്തല്ല.
നാട്ടുകൂട്ടം, എങ്ങനെയുണ്ട് ആ ഒരു വൈബ് അവിടെ ഇരുന്നത് കാണുമ്പോ?
സൂപ്പർ, അടിപൊളി.
സൂപ്പർ, അടിപൊളി.
അപ്പൊ ഓണത്തില് ആദ്യമായിട്ടാണ് ഈ മീൻ കറി അല്ല മീൻ കച്ചവടം അല്ല മീൻ ഇതൊക്കെ കാണുന്നത്. I think Kasaragod side mean non veg കഴിക്കൂലേ?
ഞങ്ങൾക്ക് ചിക്കനും ഉണ്ട് മീനും, ഏതെങ്കിലും ഒന്ന് എന്തായാലും ഉണ്ടാവും.
എന്താ അല്ലേ ഓണസദ്യയില്?
ആ, എൽ- എല്ലാ സദ്യയിലും നമുക്കത് മസ്റ്റാണ്.
ആ അതാണ് ഞാൻ ഓർത്തത്. Because ഇവിടെ ആദ്യമായിട്ടാണ് ഓണത്തിന്റെ ഒരു സ്കിറ്റ് നടക്കുമ്പോൾ നമ്മുടെ ഒരു നോൺ വെജ് അല്ലാതെ മീനിന്റെ കച്ചവടം കാണിക്കുന്നത്. So that was a good thing. നല്ലൊരു ആശയമായിരുന്നു. നന്നായി പെർഫോം ചെയ്ത് നല്ല എനർജി ഉണ്ടായിരുന്നു. All the best.
All right, അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നോക്കിയാലോ?
നോക്കാം.
ബാ. ടെൻ തൗസൻഡ് റുപ്പീസ് ആണ് ബാറ്ററിയിലെ ചാർജ് കാണിച്ചിരിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് ക്രെഡിറ്റ് ആവാൻ പോകുന്നത്. ശ്വേത ചേച്ചി ഒന്ന് ക്രെഡിറ്റ് ചെയ്യാവോ?
യെസ് യെസ്,
ഏ, ക്രെഡിറ്റ് ആയിരിക്കാണ് ടെൻ തൗസൻഡ് റുപ്പീസ്. ആ ഹാപ്പിനെസ് അവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് അതിനു മുമ്പ് ആ
ആ ആ ആ ആ ആ ആ ആ ആ
അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കിറ്റ് അവിടെ നടക്കട്ടെ, ബാറ്ററി ചാർജ് കയറട്ടെ. ഈ സ്കിറ്റിൽ ഒരു ബെസ്റ്റ് പെർഫോമർ ഉണ്ടെങ്കിൽ ആര്?
മൂന്ന് പേരും സൂപ്പർ ആയിരുന്നു.
ആ
എന്നാലും ഒരു പടിക്ക് ചിലപ്പോ ഒരാള് അല്ലേ?
പൊടിക്ക്. അതെ അതെ, ഭയങ്കര ക്ലീൻ ആൻഡ് ക്ലിയർ ആയ ഒരു ഇതാണ്
ആ വരും. ആ.
ആ
വിന്നർ നമ്മുടെ സരിത ചേച്ചി.
ബെസ്റ്റ് പെർഫോമർ അവാർഡ് ലഭിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം സരിത ചേച്ചിയാണ്. ശ്വേത ചേച്ചി, സമ്മാനം കൊടുക്കണ്ടേ?
ഓ പിന്നെ Yes.
Please join us. Congratulations, best performer award ലഭിച്ചിരിക്കുന്നത് സരിത ചേച്ചിയാണ്.
അയ്യോ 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 അയ്യോ,
ചേച്ചിക്ക് മിൽമ നൽകുന്ന ഗിഫ്റ്റ് ഹാമ്പർ ആണ് നൽകിയിരിക്കുന്നത്. ഓക്കെ, നേരത്തെ നടന്നില്ലയോ ഈ വഴി ഇങ്ങനെ നടന്നു പോയില്ലേ? അതേ ജാടയില് ഇത് ബാഗാന്ന് വിചാരിച്ച ആ ഗിഫ്റ്റും പൊക്കി അങ്ങ് നടന്നു.
അതെ ഓക്കെ, അതെ കാണിക്കാം.
ആ ആ ആ ആ ആ Ladies and gentlemen, here we have the best performer, Sarita.
ഇനി എൻ്റെ ഫാമിലി ഒന്ന് എല്ലാവരും ഇങ്ങോട്ട് വരൂ പ്ലീസ്.
അപ്പൊ നമ്മുടെ ഫാമിലി എന്താണ് വന്നത്?
അത് ഞാൻ ആദ്യം പറഞ്ഞുതരാം.
എന്തിനാണ്? യെസ്,
അതായത് ഇതിനു മുമ്പ് നമ്മളൊരു എപ്പിസോഡിൽ ശാരികയുടെ ഫാമിലി മെമ്പേഴ്സ് ഇവിടെ വന്നു, നമ്മുടെ ഷാലു പേയാട് വന്നു. അന്ന് വിഷമങ്ങളെല്ലാം കേട്ടിട്ട് നമ്മൾ ഒരു വാക്ക് തന്നു, അതായത് ഓണം ടൈം ആകുമ്പോഴത്തേക്കും വീട് വെച്ച് തരും, അതിന്റെ കീ നമ്മുടെ മെഗാ ഈവന്റ് നടക്കുന്ന ദിവസം തരും എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു ഇല്ലേ? പക്ഷെ ഇതിനിടയ്ക്ക് നമ്മൾ പറഞ്ഞു ആസ് എ ഫാമിലി മെമ്പർ എപ്പോഴും ശാരികയുടെ കൂടെ ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ ചേർന്ന് സ്നേഹ സമ്മാനമായിട്ട് ശാരികയ്ക്ക് ടോക്കൺ ഓഫ് ലവ് ഒരു എമൗണ്ട് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
Token of love.
ഇത് ഞങ്ങളുടെ സ്നേഹ സമ്മാനം മാത്രമാണ്. ഓക്കെ, ബാ എല്ലാവരും വായോ.
Come girls.
ഈ അവസരത്തിൽ ഒരു കാര്യം കൂടെ പറയണം, ഈ രണ്ട് ചേച്ചിമാരും കൂടെ ഇത്രയും സപ്പോർട്ട് ഇല്ലെങ്കിൽ, അല്ല ഞാൻ സീരിയസ് ആയിട്ട് പറയാണ് അവരെ അല്ലേ?
അതെ,
അല്ല, അവരുള്ളത് കൊണ്ടാണ് ഈ ഇതുവരെയും എത്താൻ സാധിച്ചതും ഒക്കെ.
സത്യമാണ്. അതെ.
ആ ആ പറയൂ.
ആ, ഞാനാണെങ്കിൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവരെന്നോട് പറഞ്ഞായിരുന്നു, ശാരിക ഇപ്പം മൂന്നാല് എപ്പിസോഡ് പോയില്ലേ, എന്നിട്ട് ഞങ്ങളുടെ പേരൊന്നും പറഞ്ഞില്ലല്ലോ, ഞങ്ങൾക്ക് ഹായ് പറഞ്ഞില്ലല്ലോ, അപ്പം അവർക്ക് ഹായ് പറയണേന്ന് പറഞ്ഞു
ആ
ആ,
കേട്ടോ.
ആർക്കാ ഹായ് പറയണ്ടേ?
പ്രശാന്ത് സാറ്, അനീഷ് സാറ്, പിന്നെ ഞങ്ങളുടെ cluster four team.
Okay, cluster four Prashanth സാറിനും പിന്നെ
Aneesh
Aneesh sir.
Aneesh സാറിനും പിന്നെ Bipin sir, പിന്നെ Biju Mathew, പിന്നെ അവരെല്ലാം ഭാര്യമാരും അവരുടെ അമ്മയും അച്ഛനും എല്ലാം കുട്ടികളും എല്ലാവരും ഒരു വലിയ ഹായ്.
Bipin sir, Biju Mathew, Biju Mathew, അത്രേ ഉള്ളു.
ഹായ്, സൂപ്പർ.
Good good good.
അപ്പൊ ഗൈസ് ഏത് മൂഡ്?